അൾത്താരയിൽ കൈമുത്ത്, അരമനയിൽ അങ്കം വെട്ട് പരമ്പരയുടെ നാലാം ഭാഗമാണ് ഇന്ന് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. സീറോ മലബാർ സഭയിലെ മുപ്പത്തഞ്ച് രൂപതകളിലും പല രീതിയിലുള്ള കുർബാന അർപ്പണമാണ് നിലനിന്നിരുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതലാണ് കുർബാനക്രമം ഏകീകരിക്കാൻ സീറോ മലബാർ മെത്രാൻ സിനഡ് തീരുമാനമെടുത്തത്. ഇതിൽ തർക്കങ്ങൾ ഉണ്ടായതോടെ പൂർണ്ണമായും ജനാഭിമുഖം, പൂർണ്ണമായും മദ്ബഹ അഭിമുഖം, സിനഡ് ക്രമം, അതായത് ഫിഫ്റ്റി ഫിഫ്റ്റി എന്നിങ്ങനെ മൂന്ന് രീതിയിലുള്ള കുർബാന അർപ്പണത്തിന് അനുമതി നൽകി. ഓരോ രൂപതയിലെയും രീതികൾ അതത് മെത്രാന്മാർക്ക് തീരുമാനമെടുക്കാനുള്ള അനുമതിയും നൽകുന്നു. കോവിഡ് കാലത്ത് കുർബാന ദൃശ്യ ഓൺലൈൻ മാധ്യമങ്ങളിലൂടെ സംപ്രേഷണം ചെയ്ത സമയത്താണ് ഇത് കൂടുതൽ വ്യക്തമായത്. കുർബാന ഓൺലൈനിലും ടി വിയിലും ഒക്കെ കാണുന്ന വിശ്വാസികൾക്കിടയിൽ ഇത് ആശയക്കുഴപ്പമുണ്ടാക്കി. പലരും കുർബാന ഏകീകരണം പെട്ടെന്ന് നടപ്പിലാക്കണമെന്ന അഭിപ്രായം ഉയർത്തി. ഇതേ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ചേർന്ന മെത്രാൻ സിനഡ് കുർബാന ഏകീകരിക്കാൻ തീരുമാനിച്ചു. സഭയിൽ നിലവിലുണ്ടായിരുന്ന മൂന്ന് വ്യത്യസ്ത കുർബാന അർപ്പണ രീതികൾ സംയോജിപ്പിച്ചാണ് ഏകീകൃത കുർബാന അർപ്പണ രീതി തയ്യാറാക്കിയത്. അതനുസരിച്ച് കുർബാനയിൽ വിശ്വാസ പ്രമാണം മുതൽ ദിവ്യകാരുണ്യ സ്വീകരണം വരെയുള്ള ഭാഗം അൾത്താര അഭിമുഖമായിട്ടായിരിക്കണം, ബാക്കി ഭാഗം ജനാഭിമുഖവും. വർഷങ്ങൾ നീണ്ട എതിർപ്പുകൾക്കും ചർച്ചകൾക്കും ഒടുവിലാണ് സീറോ മലബാർ സഭയിൽ ഏകീകൃത കുർബാനക്രമം നടപ്പിലാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ മൂന്നിന് മാർപ്പാപ്പ ഇതിന് അംഗീകാരം നൽകുകയും അത് വളരെ വേഗം നടപ്പിലാക്കണമെന്ന് ഉപദേശിക്കുകയും ചെയ്യുന്നു. ഭൂമി വിവാദം കത്തി നിൽക്കുന്ന സമയത്താണ് കുർബാന ഏകീകരണത്തിന് സിനഡ് ഇറങ്ങിപ്പുറപ്പെട്ടത്. ഇതോടെ കുർബാന ഏകീകരണം ഭൂമി വിൽപ്പന വിവാദം മറയ്ക്കാനാണെന്ന നിലപാടെടുത്തു എറണാകുളം അങ്കമാലി അതിരൂപത. കഴിഞ്ഞ അൻപത് വർഷങ്ങളായി തങ്ങൾ ചൊല്ലിക്കൊണ്ടിരുന്ന ജനാഭിമുഖ രീതിയിലുള്ള കുർബാന മാത്രമേ ഇനിയും ചൊല്ലൂ എന്ന ഉറച്ച നിലപാട് അവരെടുത്തു. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരും ഏറെ വിശ്വാസികളും ഇതിന് പിന്തുണ നൽകി. സീറോ മലബാർ രീതികളേക്കാൾ ലത്തീൻ രീതികളാണ് എറണാകുളം അങ്കമാലി അതിരൂപത പിന്തുടരുന്നത്. കുർബാന വസ്ത്രങ്ങളിലും ആചാരങ്ങളിലും അവർ ലത്തീൻ രീതികളാണ് പിന്തുടർന്നു പോകുന്നത്. സീറോ മലബാർ സഭ വലിയ നോമ്പിന് തുടക്കമായ വിഭൂതി തിരുനാൾ തിങ്കളാഴ്ച ആചരിക്കുമ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ലത്തീൻ രീതിയിലുള്ളതുപോലെ ബുധനാഴ്ചയാണ് വിഭൂതി ആചരണം നടത്തുന്നത്. മറ്റ് പല രീതികളിലും എറണാകുളം അങ്കമാലി രൂപത ലത്തീൻ വിഭാഗത്തെയാണ് മാതൃകയാക്കിയത്. കുർബാന ഏകീകരണം സംബന്ധിച്ച കർദിനാൾ ആലഞ്ചേരി ഇറക്കിയ സർക്കുലറുകൾ വിമത വൈദികർ തള്ളിക്കളഞ്ഞു. ഒഴിവ് കൊടുക്കാനുള്ള രൂപതാ മെത്രാന്റെ അധികാരം ഉപയോഗിച്ച് അതിരൂപതയ്ക്ക് ഇളവ് നൽകണമെന്ന് ബിഷപ്പ് കരിയിലിനോട് അവർ ആവശ്യപ്പെട്ടു. അപ്രകാരം ബിഷപ്പ് രൂപതയ്ക്ക് ഇളവ് നൽകുകയും ചെയ്യുന്നു. കുർബാന ഏകീകരണത്തെ ആദ്യം മുതൽ എതിർത്ത ഫരീദാബാദ് രൂപതയും ഇരിങ്ങാലക്കുട രൂപതയും ഒടുവിൽ വഴങ്ങി. എറണാകുളം മാത്രം വഴങ്ങിയില്ല. ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഈസ്റ്റർ മുതൽ കുർബാന ഏകീകരണം നടപ്പിലാക്കണമെന്ന് കർദിനാൾ അന്ത്യശാസനം നൽകുന്നു. കർദിനാളും ബിഷപ്പ് കരിയിലും സംയുക്ത സർക്കുലർ ഇറക്കുകയും ഓശാന ഞായറാഴ്ച ഇരുവരും ഒരുമിച്ച് എറണാകുളം ബസിലിക്ക ദേവാലയത്തിൽ പുതിയ ക്രമത്തിൽ കുർബാന അർപ്പിക്കുമെന്ന് അറിയിക്കുകയും ചെയ്തു. എന്നാൽ കാക്കനാട് സെന്റ് തോമസിലെ സഭ ആസ്ഥാനത്ത് നിന്ന് മടങ്ങിയെത്തിയ ബിഷപ്പ് കരിയിൽ തന്റെ ഒപ്പും സീലും വാങ്ങി സമ്മർദ്ദപ്പെടുത്തി സർക്കുലറിൽ ഒപ്പുവെപ്പിക്കുകയായിരുന്നുവെന്നും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ വരെ എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് കുർബാന ഏകീകരണവുമായി ബന്ധപ്പെട്ട് ഒഴിവ് നൽകുകയാണെന്നും അറിയിക്കുന്നു. ഓശാന ഞായറാഴ്ച കർദിനാൾ പോലീസ് സംരക്ഷണത്തിൽ ബസിലിക്കയിൽ കുർബാന അർപ്പിക്കുകയും ചെയ്തു. എന്നാൽ ബിഷപ്പ് കരിയിൽ ഈ കുർബാനയിൽ പങ്കെടുത്തില്ല. ഇതോടെ പ്രശ്നം വീണ്ടും വഷളായി. എറണാകുളത്തിന് പുറത്തുള്ള രൂപതകളും വിശ്വാസികളും എറണാകുളം രൂപതയ്ക്കെതിരെ തിരിയുന്നു. സഭാ ഐക്യത്തിന് തടസ്സം നിൽക്കുകയും വിശ്വാസികളെ ഇതര മതവിശ്വാസികൾക്കിടയിൽ അവകാശരാക്കുകയും ചെയ്യുന്നതാണ് എറണാകുളം അങ്കമാലി രൂപതയുടെ നിലപാടെന്ന് അവർ കുറ്റപ്പെടുത്തുന്നു. ഐക്യം തകരുന്നത് നല്ലതല്ലെന്നും സീറോ മലബാർ സിനഡിനെ അനുസരിക്കാൻ ആ സഭയിലെ ഒരു അംഗമെന്ന നിലയിൽ എറണാകുളം അതിരൂപതയ്ക്ക് ബാധ്യതയുണ്ടെന്നുമായിരുന്നു വത്തിക്കാന്റെ നിലപാട്. പലതവണ ഇത് സംബന്ധിച്ച് പൗരസ്ത്യ സഭകൾക്കായുള്ള വത്തിക്കാൻ കാര്യാലയം ബിഷപ്പ് കരിയിലിന് കത്തുകൾ അയക്കുകയും അനുസരണക്കേട് അംഗീകരിക്കില്ലെന്ന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. എന്നാൽ വഴങ്ങാൻ വിമത വൈദികർ ബിഷപ്പിനെ സമ്മതിച്ചില്ല. സിനഡും പലതവണ കരിയിലിന് മുന്നറിയിപ്പ് നൽകി. ഒടുവിൽ അനിവാര്യമായത് സംഭവിച്ചു. വത്തിക്കാൻ കരിയിൽ ബിഷപ്പിനോട് രാജിവെക്കാൻ നിർദ്ദേശിക്കുന്നു. മാർപ്പാപ്പയെ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ രാജിവെക്കാതെ മറ്റു തരമില്ലെന്ന നിലയിലായി ബിഷപ്പ് കരിയിൽ. ആർച്ച് ബിഷപ്പ് കരിയിലിന് പകരം തൃശൂർ ആർച്ച് ബിഷപ്പ് ആൻഡ്രൂസ് താഴത്തിനെ അപ്പോസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററാക്കി നിയമിച്ചു. അനുസരണക്കേടിന് വലിയ ശിക്ഷയാണ് മാർ കരിയിലിന് വത്തിക്കാൻ നൽകിയത്. ആർച്ച് ബിഷപ്പ് എന്ന ടൈറ്റിൽ മാത്രമേ കരിയിലിന് ഉണ്ടാവുകയുള്ളൂ. സ്ഥാനവസ്ത്രങ്ങൾ ഉപയോഗിക്കാൻ സാധ്യമല്ല. എറണാകുളം അങ്കമാലി അതിരൂപതയുമായി ബന്ധപ്പെട്ട പരിപാടികളിലൊന്നും സംബന്ധിക്കാനും സാധിക്കില്ല. തുടർന്ന് തന്റെ മാതൃ സന്യാസ സഭയായ സി എം ഐ സഭയിലേക്ക് കരിയിൽ തിരികെ പോയി. ബാംഗ്ലൂർ ക്രൈസ്റ്റ് കോളേജിലെ മുൻ പ്രിൻസിപ്പൽ, കൊച്ചി രാജഗിരി കോളേജിലെ ഡയറക്ടർ തുടങ്ങി നിരവധി സ്ഥാനങ്ങൾ വഹിച്ച പണ്ഡിതനായ ആന്റണി കരിയിലിന് ഒടുവിൽ അനുസരണക്കേടിന്റെ ഫലമായി രാജി സമർപ്പിക്കേണ്ടി വന്നു. സീറോ മലബാർ സഭയിലെ ഒരു അപൂർവ സംഭവമായി ചരിത്രത്തിൽ അത് രേഖപ്പെടുത്തി. അഞ്ചാം ഭാഗവുമായി വീണ്ടും അടുത്ത ദിവസം കാണാം.